അയ്യോ അത് ഞാൻ മറന്നുപോയല്ലോ എന്ന് നമ്മളെല്ലാവരും സ്ഥിരം പറയുന്നൊരു ഡയലോഗാണല്ലേ. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. വാട്സപ്പിൽ ഒരു കിഡിലൻ സെറ്റപ്പ് ഉണ്ട്, അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതേപോലെ വാട്സപ്പിൽ നമുക്ക് നമ്മളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനിവിടെ പറഞ്ഞത് മോൻ്റെ സ്കൂളിൽ നാളെ നാല് മണിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, എനിക്ക് അവിടെ നിന്ന് പോകണം എന്നാണ് പറഞ്ഞത്. അപ്പം ഇതേപോലെ മലയാളത്തിൽ നമ്മൾ പറഞ്ഞാൽ മതി, നമുക്ക് അപ്പം തന്നെ അത് റെക്കോർഡ് ചെയ്യും, നമുക്ക് നമ്മൾ അലാം വയ്ക്കും, നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. നമുക്ക് വേറെ ഒന്ന് പറഞ്ഞു നോക്കാം. അടുത്ത മാസം ഇരുപത്തൊന്നാം തീയതി ഒരു കല്യാണമുണ്ട്, അപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് എന്നെ ഒന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഓർമ്മിപ്പിക്കണേ എന്നാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്കത് സെറ്റ് ചെയ്യുന്നത് കാണാം. കണ്ടില്ലേ, ഒരു wedding added, date twenty first October, time alert. അപ്പോൾ ഇതേപോലെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കും. ഇനി വാട്സപ്പ് നമുക്ക് ഓർമ്മിപ്പിക്കും, കാരണം വാട്സപ്പ് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നതായതുകൊണ്ട്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. നമുക്കതിന് നമ്മുടെ മൊബൈലിൽ വാട്സപ്പ് ആദ്യം എടുക്കാം. വാട്സപ്പ് എടുത്തിട്ട് ഇതൊരു artificial intelligence, ഒരു എ ഐയുടെ സെറ്റപ്പാണ് കേട്ടോ അത്. അപ്പോൾ അത് നമ്മൾ Dola എന്നുള്ള പേരിലാണ് എ ഐ അറിയപ്പെടുന്നത്. അപ്പോൾ അതിൽ Dola എന്നൊന്ന് സെർച്ച് ചെയ്യാം. നമുക്ക് Dola എന്ന പേരിലാണ് നമ്മളിത് സേവ് ചെയ്യേണ്ട ഈ നമ്പർ. അപ്പോൾ Dola എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ Dola വന്നു. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകണം, നമുക്കൊരു ഹായ് അയച്ചിട്ട് തുടങ്ങാം. അപ്പോൾ ഒരു ഹായ് എന്ന് അയക്കാം. അപ്പോൾ എന്താണ് റിപ്ലൈ വരുന്നത് നോക്കാം. ഓക്കെ, നമുക്ക് എങ്ങനെയാണ് അതിൽ സെറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽസൊക്കെയാണ് വരുന്നത്. Remind me to leave five minutes, create your first reminder. നമ്മൾ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക കാര്യങ്ങളൊക്കെ ഇപ്പോൾ നേരത്തെ കാണിച്ച പോലെ സിമ്പിളാണ്. നമ്മൾ മൈക്ക് പ്രസ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്ത് ജസ്റ്റ് പറഞ്ഞാൽ മതി, നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ മതിയിട്ട് അത് അത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് നമുക്ക് വേണ്ടി റെക്കോർഡ് ചെയ്യുന്നതായിരിക്കും. അല്ലേ? അപ്പോൾ വളരെ സിമ്പിൾ പ്രോസസ്സാണ്. എങ്ങനെ എന്തൊക്കെയാണ് നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാം. നമുക്ക് ഫൈവ് മിനിറ്റ്സ് ബിഫോർ ജിമ്മിൽ പോവാം, wake up nine A M, അങ്ങനെ എന്ത് പറഞ്ഞാലും അതേപോലെ ചെയ്യും. നമുക്കൊരു കാര്യം പറഞ്ഞു നോക്കാം.
ഹലോ, എനിക്കിന്ന് വൈകുന്നേരത്ത് അഞ്ചരയ്ക്ക് ജിമ്മിൽ പോകാനുണ്ട്, ഒന്ന് ഓർമ്മിപ്പിക്കണേ. അതേപോലെ തന്നെ നാളെ രാവിലെ പതിനൊന്ന് മുപ്പതിന് ഒരു സ്കൂളിലൊരു പ്രോഗ്രാമുണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് ജസ്റ്റ് ഓർമ്മിപ്പിക്കണം. ഓക്കെ.
അതിൻ്റെ റിപ്ലൈ എന്താണെന്ന് നമുക്ക് നോക്കാം. കണ്ടില്ലേ, അത് രണ്ട് റിമൈൻഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കീബോർഡൊന്ന് താഴ്ത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. കണ്ടില്ലേ, ഏറ്റവും മുകളിൽ നോക്ക്, അതായത് go to gym five thirty set ചെയ്തു. അതേപോലെ തന്നെ ഇതിപ്പോൾ സൺഡേ ആണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. സ്കൂളിലെ പ്രോഗ്രാം എന്നുള്ളത് eleven thirty to twelve set ചെയ്തു. അപ്പോൾ ഇതേപോലെ നമുക്ക് എന്ത് വേണമെങ്കിലും ബർത്ത്ഡേ റിമൈൻഡർ സെറ്റ് ചെയ്യാം. മലയാളത്തിൽ ജസ്റ്റ് പറഞ്ഞു കൊടുത്താൽ മതി, എന്ത് വേണമെങ്കിലും നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ ഈസി അല്ലേ സംഭവം, ഒരു അടിപൊളി ട്രിക്കാണ്. ഇനി നമ്മൾ മറന്നുപോയി എന്നുള്ളൊരു കാര്യം ഉണ്ടാവില്ല, നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് വാട്സപ്പ് ഇതേപോലെ ഓർമ്മിപ്പിക്കും. അപ്പോൾ വാട്സപ്പിൽ ഇതൊരു മെസ്സേജായിട്ടാണ് വരിക. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇങ്ങനെ റിമൈൻഡർ വരുന്നതിൻ്റെ സൗണ്ട് ഒന്ന് മാറ്റാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇത് റിമൈൻഡർ ആണെന്നുള്ളത്. നോർമലി വാട്സപ്പ് വരുന്ന സൗണ്ട് ഉണ്ടല്ലോ മെസ്സേജ്, അത് മാറ്റിയിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ നോട്ടിഫിക്കേഷൻസ് എടുക്കുക. എന്നിട്ട് നമ്മുടെ നോട്ടിഫിക്കേഷൻ്റെ ടോണ് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം.
ഇപ്പോൾ കിടക്കുന്ന ടോണെന്ന് മാറ്റിയിട്ട് നമുക്ക് വേറെ ടോൺ കൊടുക്കാം.
പറ്റും. കണ്ടോ, നമുക്ക് നോർമലി അപ്പോൾ ഇതേപോലെ നമുക്ക് അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും നമുക്ക്.
അപ്പോൾ ഇതേപോലെ ടോൺ മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ സേവ് ചെയ്യേണ്ട നമ്പറാണിത് nine one six five six two eight one four two. വീണ്ടും നമുക്ക് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. Thank you, thanks for watching.